കരുനാഗപ്പള്ളി താലൂക്ക് മുസ്ലിം സാധു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കൗമാരം ജാഗ്രതയോടെ എന്ന വിഷയത്തിൽ ചിറ്റുമൂലയിൽ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
വളരെ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന ഒരു സന്നദ്ധ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് മുസ്ലിം സാധു സംരക്ഷണ സമിതി. ഏറ്റവും വലിയ പ്രത്യേകത ഈ മുദ്രാവാക്യമാണ്, ഈ ആശയമാണ്, കൗമാരം ജാഗ്രതയോടെ. നമ്മുടെയൊക്കെ വീടുകളിൽ കൗമാരക്കാരുണ്ട്. പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും അവരെ ഓർത്ത് ആശങ്കയിലാണ്. കരുനാഗപ്പള്ളിയിൽ ഒരു വർഷം ഞാനൊരു കൗതുകത്തിന് കണക്കെടു കണക്കെടുത്തപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം, കരുനാഗപ്പള്ളിയിലും ഓച്ചിറയിലും പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആത്മഹത്യാ കേസുകളെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യാറുണ്ട്, നൂറിന് മുകളിലാണ്.
K T M S S president Y Khaleeluddin Kunju അധ്യക്ഷത വഹിച്ചു. എൻ ജാബിർ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Retired D G P doctor Alexander Jacob ക്ലാസിന് നേതൃത്വം നൽകി.
ഈ എട്ട് ഗുണങ്ങൾ നമ്മുടെ കുട്ടിയിൽ എപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നു, അപ്പോൾ ആ കുട്ടി നേതാവാണ്. ഇത് അച്ഛനമ്മ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കുട്ടി നേതാവാകില്ല. ആ നേതൃപാടവം വളർത്തിയെടുക്കാൻ നമ്മൾ ചെയ്തെങ്കിലേ ആ കുട്ടി ഒരു നേതാവായി മാറുകയുള്ളൂ. ആ നേതൃപാടവം വളർത്തിയെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കൗമാരം എന്ന് പറയുന്നത്.
ഇതെന്താ ഒമ്പത് മണിക്ക് പോയെന്ന്?
മനുഷ്യന്റെ തലച്ചോറ് വളരുന്നത് പന്ത്രണ്ട് വയസ്സിലുള്ളൂ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ. ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ തലയോട്ടി ഒരു ടേപ്പ് വെച്ച് അളന്നാൽ അത് മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് സെന്റിമീറ്റർ ചുറ്റളവായിരിക്കും.
Advocate K A Javad, M A Azad, J Abdul Wahid, Variyath Ismail, M A Rahman സംഗമം, മുർഷിദ് ചിങ്ങോലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.